യേശുക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും ഓർമ്മകൾ നെഞ്ചേറ്റി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ രാവിലെ തുടങ്ങിയ പ്രാർത്ഥനാ ചടങ്ങുകൾ വൈകുന്നേരം വരെ നീണ്ടുനിന്നു. This news sponsored by
Boby Chemmanur International Jewellers.
സഹനങ്ങളെയും വേദനകളെയുമൊക്കെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് സഹിക്കുവാനും സ്വീകരിക്കുവാനുമുള്ള കരുത്ത് നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ക്രൂശിതനായ ക്രിസ്തു നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
മനുഷ്യന്റെ പാപമോചനത്തിനായി ദൈവപുത്രൻ കുരിശിലേറിയ ദിനമാണ് ദുഃഖവെള്ളി എന്നാണ് വിശ്വാസം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈസ്റ്ററിന് തൊട്ട് മുമ്പ് വരുന്ന വെള്ളിയാഴ്ചയാണ് ദുഃഖവെള്ളിയായി ആചരിക്കുന്നത്. യേശു ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിച്ച, അവരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ച പെസഹ വ്യാഴത്തെ തുടർന്ന് വരുന്ന ഈ ദിവസത്തിൽ ക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കാൽവരിമലയിലെ കുരിശുമരണത്തെയുമാണ് വിശ്വാസികൾ പ്രധാനമായും അനുസ്മരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പീഡാനുഭവ ശുശ്രൂഷകളും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും രക്ഷിത പുത്രന് ആരാധനയും രക്ഷകത്വം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ.
രാവിലെ മുതൽ ആരംഭിച്ച പ്രാർത്ഥനാ ചടങ്ങുകൾ വൈകുന്നേരം വരെ നീണ്ടുനിന്നു. ഒൻപതാം മണിക്കൂറിലാണ്, അതായത് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് യേശു മരിച്ചതെന്ന് സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക സഭകളിലും ദേവാലയങ്ങളിലെ തിരുകർമ്മങ്ങൾ ഈ സമയത്താണ് നടക്കുന്നത്. ഈശോ അനുഭവിച്ച വേദന അനുസ്മരിച്ചുകൊണ്ട് ഈ ദിവസം കയ്പുനീര് കുടിക്കുന്ന പാരമ്പര്യവും ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. പാശ്ചാത്യ സഭകൾ ഈ ദിവസത്തെ ഗുഡ് ഫ്രൈഡേ എന്നാണ് പറയാറ്. പോളണ്ട് സഭ, യവനസഭ, സുറിയാനി സഭ തുടങ്ങിയ ഓർത്തഡോക്സ് സഭകൾ ഈ ദിനത്തെ വലിയ വെള്ളിയാഴ്ച അഥവാ ഗ്രേറ്റ് ഫ്രൈഡേ എന്നും വിളിക്കുന്നു. കേരളത്തിലെ സുറിയാനി സഭകൾ ഹാശാ ആഴ്ചയിലെ അഥവാ കഷ്ടാനുഭവ ആഴ്ചയിലെ ഈ വെള്ളിയാഴ്ചയെ ഹാശാ വെള്ളിയെന്നും പരാമർശിക്കാറുണ്ട്. News bureau, Kanhangad.